നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാനുണ്ട്, പക്ഷെ അതിന് സമയമെടുക്കും. ഇപ്പൊ ഞാൻ അധികമൊന്നും പറയുന്നില്ല. മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻ Hardik Pandya ജയിക്കാമായിരുന്നൊരു കളി KKRനോട് പൊട്ടിയതിനു ശേഷം പറഞ്ഞ വാക്കുകളാണത്. ഞാൻ എന്നോട് തന്നെ ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് പറയുകയാണ്. കാരണം ഈ യുദ്ധഭൂമിയിൽ അങ്ങനെ ഉപേക്ഷിച്ച് പിന്തിരിഞ്ഞോടാനാവില്ല. ചലഞ്ചുകൾ വരും, ഇത് ചലഞ്ചാണ്, ചലഞ്ചുകൾ നമ്മളെ കൂടുതൽ ബെറ്ററാക്കും എന്നൊക്കെ പാണ്ഡ്യ പ്രതികരിക്കുന്നു. ശരിയാണ്, ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അത് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയുടെ കാര്യത്തിലാണെങ്കിലും മുംബൈ ഇന്ത്യൻസിന്റെ ഫ്രാഞ്ചൈസി എടുത്ത പല തീരുമാനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ടോപ്പ് ഓർഡർ ബാറ്റർമാർ എന്താണ് ചെയ്യുന്നത് എന്നതിന്റെ കാര്യത്തിലാണെങ്കിലും ഉത്തരവാദിത്ത ബോധമുള്ള ആരെങ്കിലും ഇപ്പോൾ ആ ടീമിലുണ്ടോ എന്നുള്ള ചോദ്യമാണെങ്കിലും ഇതിനൊക്കെ ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. Hardik Pandya ഇന്നലെ പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ പറഞ്ഞിരിക്കുന്ന ആ വാക്കുകളിലേക്കൊന്ന് നമ്മൾ പോവുകയാണ്. പാണ്ഡ്യ പറയുന്നു കൃത്യമായിട്ട്, ഒബ്വിയസ്ലി ഞങ്ങൾക്ക് വേണ്ട വിധത്തിൽ പാർട്ണർഷിപ്പ് ഉണ്ടാക്കാൻ പറ്റിയില്ല, വിക്കറ്റുകൾ ഇങ്ങനെ വീണുകൊണ്ടേയിരുന്നു. തീർച്ചയായിട്ടും രണ്ടാം പകുതിയിൽ വിക്കറ്റ് കുറച്ചുകൂടി നല്ലതായിരുന്നു, ബാറ്റ് ചെയ്യാൻ പറ്റിയ രൂപത്തിലായിരുന്നു. ഒരുപാട് ചോദ്യങ്ങളുണ്ട്, അതിനൊക്കെ ഉത്തരം ലഭിക്കണം, പക്ഷെ സമയമെടുക്കും. ഇപ്പൊ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. For now not much to say, എനിക്ക് അധികമൊന്നും പറയാനില്ല. ബൗളേഴ്സ് തീർച്ചയായിട്ടും ഫാന്റാസ്റ്റിക് ആയിട്ടുള്ള ജോബാണ് ഈ ഒരു ട്രാക്കിൽ നടത്തിയിട്ടുള്ളത്. വിക്കറ്റ് കുറച്ചുകൂടി ബെറ്ററായി എന്നാണ് എനിക്ക് തോന്നിയത്. രണ്ടാമത് ബാറ്റ് ചെയ്യാൻ വരുമ്പോൾ കുറച്ചുകൂടി ബെറ്ററായി എന്നാണ് എനിക്ക് തോന്നിയത്. പ്രത്യേകിച്ച് ഡ്യൂ കൂടി വന്നപ്പോൾ, സെക്കൻഡ് ഇന്നിങ്സിൽ ഡ്യൂ കൂടി ഉണ്ടായപ്പോൾ ബാറ്റ് ചെയ്യാൻ സുഖകരമായിട്ട് മാറിയിരുന്നു. പക്ഷെ അത് സംഭവിച്ചില്ല. എന്തായാലും ഈ കളിയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് ഞങ്ങൾ ഒന്നുകൂടെ വിശദമായിട്ടൊന്ന് നോക്കും. എവിടെയൊക്കെയാണ് പിഴച്ചത്, എവിടെയൊക്കെ നന്നായി ചെയ്യാമായിരുന്നു എന്നുള്ളത് ഞങ്ങൾ പരിശോധിക്കുക തന്നെ ചെയ്യും. ഇപ്പൊ പറയാനുള്ളത് കീപ് ഫൈറ്റിംഗ്. അതാണ് ഞാൻ എന്നോട് തന്നെ പറയുന്നത്. ഇത് ചലഞ്ചിങ് ആണ്, പക്ഷെ നമുക്ക് ആ ചലഞ്ചസ് ഏറ്റെടുത്തേ പറ്റൂ. കാരണം ചലഞ്ചുകളാണ് നമ്മളെ കൂടുതൽ ബെറ്ററാക്കി മാറ്റുന്നത്. ഇവിടെ മോശം സമയമുണ്ട്, ടഫായിട്ടുള്ള സമയമുണ്ട്, അതോടൊപ്പം നല്ല സമയവും വരും എന്നാണ് ഇപ്പോൾ Hardik Pandya എന്ന നായകൻ പ്രതികരിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.